THODUPUZHA ഉപജില്ലാ SCHOOL കായികമേള KARIKUNNAM ST'AGUSTIANS HIGHER SECONDARY SCHOOL ആരംഭിച്ചു. KOTTAYAM അതിരൂപത ആർച്ച് BISHOP MAR MATHEW MOOLAKKATTU ഉദ്ഘാടനം ചെയ്തു. കരിങ്കുന്നം പഞ്ചായത്ത് PRESIDENT JIMMY MATTATHIPARA അധ്യക്ഷനായിരുന്നു.
ഈ കായികമേള ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിക്കും അവിസ്മരണീയമായ നന്മയുടെയും സന്തോഷത്തിന്റെയും അവസരമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ വന്നിരിക്കുന്നവരായ എല്ലാ സ്പോർട്സ് താരങ്ങളും വാസ്തവത്തില് കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ കായിക ഭൂപടത്തിൽ പ്രത്യേകമായ സ്ഥാനം നേടാൻ കഴിവുള്ള, അതിനായി വിളിക്കപ്പെട്ട പലരും ഇന്ന് ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ വിജയവും ഞാൻ ആശംസിക്കുകയാണ്. യഥാർത്ഥത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും മത്സരത്തിൽ സമ്മാനം നേടുന്നില്ല എങ്കിലും ഓരോരുത്തരും അവരവരുടെ കഴിവുകൾ അതിന്റെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അവർക്കും അവരുടെ വിദ്യാലയത്തിനും ഈ കായികമേളയ്ക്കും വലിയ സന്തോഷവും ആത്മസംതൃപ്തിയുമാണ് ലഭിക്കുന്നത്. ഒപ്പം പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ഈ മത്സരം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിന്, വളർച്ചയ്ക്ക് സഹായകമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
100 സ്കൂളുകളിൽ നിന്നും 1700 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 110 ഇനങ്ങളിലാണ് മത്സരം. 17 വരെ മത്സരം തുടരും.
ആതിഥേയ സ്കൂളിലെ ബാൻഡ് സെറ്റാണ് ഈ മാർച്ച് പാസ്റ്റിന്റെ ഏറ്റവും ഫ്രണ്ടിലായി ഇപ്പൊ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. Saint George UPS Muthalakodam. Sub ജില്ലാ SCHOOL കായികമേളയുടെ ചാമ്പ്യന്മാരായ SNM VHSS Vannappuram. SNM VHSS Vannappuram ഇപ്പോൾ സല്യൂട്ടിംഗ് ബേസ്.